സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ 100 ദിവസത്തിൽ കൂടുതൽ ഓടിയ സിനിമകളെക്കുറിച്ച്. അതിലെല്ലാ സിനിമകളെക്കുറിച്ചും പറയാനുള്ള വിവരം എനിക്കില്ല. എനിക്കറിയുന്ന സിനിമകളെക്കുറിച്ച് പറയാം. 100 ദിവസവും അതിൽ കൂടുതൽ ഓടിയ സിനിമകളെക്കുറിച്ച്. അതിലൊന്നാണ് ആരോമലുണ്ണി. അത് 100 ദിവസത്തിൽ കൂടുതലല്ല. അതിൻ്റെ പറയണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരുപാട് പിന്നോട്ട് പോകേണ്ടി വരും കഥ പറയണമെങ്കിൽ. കാരണം അത് സാധാരണ അന്നത്തെ കാലത്ത് 16 കേന്ദ്രങ്ങളാണ് സിനിമ. കേരളത്തിൽ 16 കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. റിലീസ് ചെയ്യുന്ന പടം 16 കേന്ദ്രങ്ങളാണ്. ഇന്നത്തെ പോലെ 108 സിനിമ പിന്നെ കേന്ദ്രങ്ങളൊന്നുമില്ല. അത് 16 കേന്ദ്രങ്ങളിലെ പടം റിലീസ് ചെയ്യും. ആ 16 കേന്ദ്രങ്ങളിലും 100 ദിവസം കളിച്ച പടമാണ്. അതിൽ ചില ജില്ലയിൽ 200 300 ദിവസം കളിച്ചിട്ടുണ്ടാവും. അതിവിടെ സൂചിപ്പിക്കുന്നില്ല. 200 ദിവസം കളിച്ചു 300 ദിവസം കളിച്ച പടങ്ങൾ ഇതിലുണ്ട്. പക്ഷെ അത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞില്ല. 100 ദിവസം കഴിഞ്ഞത് പറയാം. എല്ലാം പറയുമ്പോൾ 100 ദിവസം 100 ദിവസം കഴിഞ്ഞിട്ട് 100 ദിവസം കടന്നത് പറയാം. അത് 100 ദിവസം കടന്ന് 150 ദിവസങ്ങളുണ്ടോ, 200 ദിവസങ്ങളുണ്ടോ, 300 ദിവസങ്ങളുണ്ടോ, അതിവിടെ പറയുന്നില്ല. അങ്ങനെ ആരോമലുണ്ണി 16 കേന്ദ്രങ്ങളിൽ 100 ദിവസം കളിച്ച പടമാണ്. പിന്നെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത ചട്ടമ്പി കല്യാണി, അതെല്ലാ കേന്ദ്രങ്ങളിലും 100 ദിവസം കളിച്ചതാണ്. ജഗതി ഒരു ഇൻ്റർവ്യൂവിൽ, ജഗതിൻ്റെ ആദ്യത്തെ പടമാണ്, ജഗതി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ ആദ്യത്തെ പടം ചട്ടമ്പി കല്യാണം എല്ലാ കേന്ദ്രങ്ങളിലും 100 ദിവസത്തിൽ കൂടുതൽ ഓടിയ പടം. സാധാരണഗതിയിൽ വലിയ വലിയ ടൗണിലെ 100 ദിവസം കളിക്കും, ഈ എറണാകുളം, തിരുവനന്തപുരം. ഇതങ്ങനെയല്ല. ഇത് കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ തിയേറ്ററിലും 100 ദിവസം കളിച്ച പടം. അപ്പോൾ 100 ദിവസവും അതിൽ കൂടുതൽ കളിച്ച പടത്തിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ചട്ടമ്പി കല്യാണി എല്ലാ കേന്ദ്രങ്ങളിലും 100 ദിവസം കളിച്ച പടം. പിന്നെ പൊന്നാപുരം കോട്ട, അതും 100 ദിവസം 100 ദിവസത്തിൽ കൂടുതൽ കൂടുതൽ കളിച്ച പടമാണ്. പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല, ഇത് നമുക്ക് നായികമാരും പറയാം. ആരോമൽ ഉണ്ണിയിലെ വിജയശ്രീയാണ് നസീർ സാറിൻ്റെ നായിക, ചട്ടമ്പി കല്യാണിയിൽ ലക്ഷ്മി, പൊന്നാപുരം കോട്ടയിൽ വിജയശ്രീ, പോസ്റ്റ്മാനെ കാണാനില്ലായാലും വിജയശ്രീ 100 ദിവസം കളിച്ച പടം, അതിൽ കൂടുതൽ കളിച്ച്. പിന്നെ കണ്ണപ്പനുണ്ണി, അത് 100 ദിവസത്തിൽ കൂടുതൽ കളിച്ച പടം എല്ലാ കേന്ദ്രങ്ങളിലും. അന്നത്തെ കാലത്ത് പിന്നെ ഇങ്ങനെ ഓരോ തുടക്കത്തിൽ ആദ്യം 25 ദിവസം കളിച്ച് പോസ്റ്റർ ഒട്ടിക്കും, പിന്നെ അതിന് ശേഷം 50-ാമത്തെ ദിവസത്തെ പോസ്റ്റർ ഒട്ടിക്കും, പിന്നെ 75 ദിവസത്തെ പോസ്റ്റർ ഒട്ടിക്കും, അത് കഴിഞ്ഞ് പിന്നെ 100-ാമത്തെ ദിവസം, അങ്ങനെ പോസ്റ്റർ ഉണ്ടായില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് ആദ്യത്തെ ദിവസം സിനിമ കളിച്ച് ഒരു 3 ദിവസം കഴിയുമ്പോൾ 100 CR പടം, വാരയിലും പോയി. അന്ന് ഒന്നാം വാരം, രണ്ടാം വാരം, മൂന്നാം വാരം അങ്ങനെ ആദ്യം കാണിക്കും. അങ്ങനെ ഒന്നാം വാരം, രണ്ടാം വാരം, മൂന്നാം വാരം, പിന്നെ കാണിക്കുന്നത് 25 ദിവസം, പിന്നെ 50 ദിവസം. അങ്ങനെ ആദ്യത്തെ വാരം കാണിക്കലുണ്ട്, മൂന്നാം വാരം അങ്ങനെ കാണിക്കും. ചിലത് നാലാം വാരം എന്നെല്ലാം കാണിക്കലുണ്ട്, അഞ്ചാം വാരം എന്നെല്ലാം പറയും. ഇന്നങ്ങനെയല്ല, ഇന്ന് 3 ദിവസം കഴിഞ്ഞപാട് 100 കോടി ക്ലബ്ബാണ്. അപ്പോൾ ഈ മേനക സുരേഷ് ഇപ്പം പറഞ്ഞിട്ടുണ്ട്, ഒരു പടം 100 കോടി കളിച്ചിട്ടില്ല. ഇപ്പം അടുത്ത് മിഞ്ഞാന്നായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി. അതിൽ സുരേഷ് കുമാർ പറയുന്നത് ഒരു സിനിമ ഇന്ന് വരെ 100 കോടി കളിച്ചിട്ടില്ല. ഞാൻ ഇതിൽ പറയുമ്പോൾ ആരും വിശ്വസിച്ചിട്ടില്ല. അന്നേരം കണക്ക് കാണിക്കണോ, ഇതിൽ ആധികാരികമായ കണക്കാണ്, കള്ളം പറയാൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അതിൽ കമൻ്റ് ഇട്ട്. ഒരു പടം 100 കോടി കളിച്ച് 100 ലക്ഷം കളിച്ചാൽ തന്നെ വലിയ ഇതായിരുന്നു. 100 ലക്ഷത്തിനാണ് ഇവർ 100 കോടി എന്ന് പറയുന്നത്. വെറും പരസ്യമാണ് 100 കോടി എന്ന് പറയുന്നത്. 3 ദിവസം കഴിഞ്ഞ ഉടനെ 100 CR ക്ലബ്ബിൽ. ഇപ്പോൾ ഒന്നാം വാരം രണ്ടാം വാരം ഒന്നുമില്ല. ഇപ്പോൾ 50, 25 CR, 50 CR, 100 CR, വാരയില്ല. അപ്പോൾ കണ്ണപ്പനുണ്ണി 100 ദിവസം കളിച്ച പടം. പിന്നെ തച്ചോളി അമ്പു 100 ദിവസം കളിച്ച. ഇത് 100 ദിവസമല്ല, 200 300 ദിവസം കളിച്ച പടമാണ്. ഞാൻ 100 മിനിമം പറയുന്നതാണ്. 100 ദിവസം കളിച്ച പടത്തിനെക്കുറിച്ച് പറയുമ്പോൾ 300 ദിവസത്തെ 400 ദിവസത്തെ ഇതിലുണ്ടാവും. തച്ചോളി അമ്പു 100 ദിവസം കടന്ന പടം. പിന്നെ പടയോട്ടം 100 ദിവസം കഴിഞ്ഞ പടം നസീർ സാറിൻ്റെ. പിന്നെ നസീർ സാർ ലങ്കാദഹനം 100 ദിവസം കഴിഞ്ഞ പടമാണ് അത്. പിന്നെ തമ്മാടി വേലപ്പ് ഹരിഹരൻ്റെ. തച്ചോളി അമ്പൂലെ നായിക ഉണ്ണിമേരി, കണ്ണപ്പൻ ഉണ്ണിയിലെ ഷീല, പടയോട്ടത്തിൽ നസീർ സാറിൻ്റെ നായിക ലക്ഷ്മി, ലങ്കാദഹനത്തിൽ നസീർ സാറിൻ്റെ നായിക വിജയശ്രീ, തമ്മാടി വേലപ്പിൽ ജയഭാരതി നസീർ സാറിൻ്റെ നായിക. പിന്നെ അജയനും വിജയനും, അതിൽ നസീർ സാറിൻ്റെ നായിക ലക്ഷ്മിയാണ്. പിന്നെ അയലത്തെ സുന്ദരി 100 ദിവസം കളിച്ച പടം, അത് ജയഭാരതി നസീർ സാറിൻ്റെ നായിക. പിന്നെ കോളേജുകൾ 100 ദിവസം കളിച്ച പടം. കോളേജുകൾ 100 ദിവസമൊന്നുമല്ല, 365 ദിവസം കളിച്ച പടമാണ്. പക്ഷേ 100 ദിവസം ഞാൻ പറയുമ്പോൾ മിനിമം ഇതിൽ പറഞ്ഞില്ല ഞാൻ ആദ്യം 100 ദിവസം ഞാൻ പറയൂ. 100 ദിവസത്തെ കൂടുതൽ കളിച്ച പടമാണ് ഇതെല്ലാം. പക്ഷേ അതിൻ്റെ എണ്ണം പറയുന്നില്ല. 200 300 400 ഇതിലുണ്ട്. അപ്പോൾ കോളേജുകൾ 100 ദിവസം കളിച്ച പടം, അതിൽ വിധുബാലയാണ് നായിക. ഇപ്പം സേതുബന്ധനം ശശികുമാറിൻ്റെ, അതിൽ ജയഭാരതിയാണ് നായിക, 100 ദിവസം കളിച്ച പടം. പിന്നെ കടത്തനാട്ട് മാക്കം 100 ദിവസം കളിച്ച പടം. മന്ത്രകോടി എം കൃഷ്ണൻ നായർ, കടത്തനാട്ട് മാക്കത്തിലെ ഷീലയാണ്. മന്ത്രകോടി വിജയശ്രീ. കൊച്ചിൻ എക്സ്പ്രസ് നസീർ സാറിൻ്റെ 100 ദിവസം കളിച്ച പടം, അത് ഷീലയാണ് നായിക, എം കൃഷ്ണൻ നായർ.
കണ്ണൂർ ഡിലക്സ് AB രാജിൻ്റെ നസീർ സാറിൻ്റെ കൂടെ ഷീല 100 ദിവസം കളിച്ച പടം. കുട്ടിക്കുപ്പായം, കുട്ടിക്കുപ്പായത്തിൻ്റെ ലാഭം എന്ന് പറഞ്ഞാൽ അന്നത്തെ 1 ലക്ഷം ഉറുപ്പൊക്കെ എടുത്ത കുട്ടിക്കുപ്പായത്തിൻ്റെ കളക്ഷൻ 10 ലക്ഷമാണ്. 10 ഇരട്ടി ലാഭമാണ്. ഏത് പടത്തിന് 10 ഇരട്ടി ലാഭം കിട്ടും? ഒരു പടം നിർമ്മിച്ചാൽ അതിനിപ്പോൾ ഒരു 2 കോടിയാണെങ്കിൽ 8 കോടി, 8 അല്ല 2 കോടിയാണെങ്കിൽ 20 കോടി കിട്ടുന്ന പോലെ. 2 കോടി ഉറുപ്പൊക്കെ പടം എടുത്തിട്ട് 20 കോടി കളക്ഷൻ കിട്ടുമോ ഇന്നത്തെ കാലത്ത്? ഇപ്പം എന്താ മോഹൻലാലിൻ്റെ ബറോസ് 150 കോടി എടുത്ത പടം. 150 കോടിക്ക് എടുക്കുമ്പോൾ അതെത്ര കിട്ടണോ? പിന്നെ 1500. 150 കോടിക്കെടുത്ത ബറോസ് 1500 കോടി കിട്ടുന്ന പോലെ. ഒരു ലക്ഷത്തിന് എടുത്തിട്ട് 10 ലക്ഷം കിട്ടുന്ന പോലെ തന്നെ എന്നല്ല, 150 കോടിൻ്റെ ബറോസിന് 1500 കോടി കളക്ട് ചെയ്യണം. അതിന് കളക്ഷൻ കിട്ടിയത് 18 കോടി. 150 കോടിക്ക് എടുത്തിട്ട് കളക്ഷൻ കിട്ടിയത് 18 കോടി. അതായത് കുട്ടിക്കുപ്പായ 1 ലക്ഷത്തിന് എടുത്തിട്ട് പിന്നെ 10,000 രൂപ കളക്ഷൻ കിട്ടുന്ന പോലെ. അപ്പോൾ കുട്ടിക്കുപ്പായ 100 ദിവസം കളിച്ചതിന് പടം. പിന്നെ വേറൊരു പടം ഡേഞ്ചർ ബിസ്ക്കറ്റ് 100 ദിവസം കളിച്ച പടം നസീർ സാറിൻ്റെ. പിന്നെ വീണ്ടും പ്രഭാതം, ഡേഞ്ചർ ബിസ്ക്കറ്റ് ഷീല, വീണ്ടും പ്രഭാതം 100 ദിവസം കളിച്ച പടം. അതിൽ വിജയശ്രീ നായിക. നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ നളനാണു ഞാൻ പുത്തൻ നളനാണു ഞാൻ, നളിനമുഖി നളിനമുഖി, എന്താ പാട്ട്. പിന്നെ ഒതേനൻ്റെ മകൻ 100 ദിവസം കളിച്ച പടം, അത് നസീർ സാറിൻ്റെ നായിക ഷീല. നദി നസീർ സാറിൻ്റെ നായികയായിട്ട് ശാരദ 100 ദിവസം കളിച്ച പടം. ത്രിവേണി 100 ദിവസം കളിച്ച പടം, നസീർ സാറിൻ്റെ നായിക ശാരദ. മുറപ്പെണ്ണ് നസീർ സാറിൻ്റെ നായിക ശാരദ 100 ദിവസം കളിച്ച പടം. പിന്നെ കായംകുളം കൊച്ചുണ്ണി മകൻ 100 ദിവസം കളിച്ചത് നസീർ ജയഭാരതി. സീമന്തപുത്രൻ നസീർ ജയഭാരതി 100 ദിവസം കളിച്ച പടം. പിന്നെ ഭാര്യമാർ സൂക്ഷിക്കുക, അന്നത്തെ കാലത്ത് അത് ഒരുവിധ കുടുംബക്കാരെല്ലാം ആ പടം കണ്ടിട്ടുണ്ടാവും. അത് ആ ഭാര്യമാർ സൂക്ഷിക്കുക എന്നുള്ള പടം കാണുന്ന അന്നത്തെ കാലത്ത് സ്ത്രീജനങ്ങളുടെ പ്രഭാവം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻചിരിയിലലിയുന്നെൻ ജീവരാഗം. പിന്നെ വേറെ പടം 100 ദിവസം കളിച്ചത് തച്ചോളി മരുമകൻ ചന്തു, അത് 100 ദിവസം കളിച്ച പടം. പിന്നെ അരക്കള്ള മുക്കാക്കള്ള 100 ദിവസം കളിച്ച പടം എല്ലാ തിയേറ്ററിലും. ആലിബാബി 41 കള്ളന്മാരും ഞാൻ പറഞ്ഞ ഇതിൽ അത് 100 ദിവസം കളിച്ച പടമാണ്. പിന്നെ പുഷ്പശരം 100 ദിവസം കളിച്ച പടമാണ്.
അതുപോലെ സംഭവാമി യുഗേ യുഗേ 100 ദിവസം കളിച്ച പടം. റെസ്റ്റ് ഹൗസ് 100 ദിവസം കളിച്ച പടം. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു ഉള്ള പാട്ട്. പിന്നെ പിക്നിക്ക് 100 ദിവസം കളിച്ച പടം. അത് നൂറൊന്നുമല്ല, 350 ദിവസം കളിച്ച പടമാണ്. ഞാൻ പറയുന്നത് 100 ദിവസം, അതാദ്യം പറഞ്ഞില്ലല്ലോ, പറയുന്നത് കുറേ ദിവസം കളിച്ചതിന്റെ 100 ദിവസത്തിൽ കൂടുതൽ എത്ര കളിച്ചത് ഞാൻ ഇതിൽ പറയുന്നില്ല, 100 ദിവസം മിനിമം പറയുന്നത്. പിന്നെ ബാബുമോൻ 100 ദിവസം കളിച്ച പടം. പിന്നെ രാജു റൈം എ ബി രാജിന്റെ, പിന്നെ നസീർ വിധുവാല, ബാബുമോനിൽ നസീർ ജയഭാരതി, പിക്നിക്കിൽ നസീർ ലക്ഷ്മി. പിന്നെ മറുനാട്ടിലൊരു മലയാളി നസീർ വിജയശ്രീ 100 ദിവസം കളിച്ച പടം. പിന്നെ ആദർശം 100 ദിവസം കളിച്ച പടം ജോഷിയുടെ. അതുപോലെ ഇതിഹാസം 100 ദിവസം കളിച്ച പടം. അത് പിന്നെ നസീർ സാറിന്റെ അവസാന കാലങ്ങളിൽ ഇറങ്ങിയ പടമാണ് ആദർശവും ഇതിഹാസവും. എന്നിട്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ആദർശത്തിന് പോയ സമയത്ത് ടിക്കറ്റ് കിട്ടായിട്ട് തൊട്ടപ്പുറം ജോൺ ജാഫർ ജനാർദ്ദനൻ കളിക്കുന്നുണ്ടായിരുന്നു, I V ശശിന്റെ, മമ്മൂട്ടിന്റെ. അങ്ങനെ ടിക്കറ്റ് ഇതിഹാസ അല്ല ആദർശത്തിന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ജോൺ ജാഫറിന് പോകുമ്പോൾ അവിടെ ഈച്ചനടിച്ചിരിക്കുന്നു, സീറ്റെല്ലാം കാലി. രണ്ടും ഒരേ സമയത്ത് ഇറങ്ങിയ പടം. അതിൽ മമ്മൂട്ടി, രതീഷ്, മറ്റേ രവീന്ദ്രനെല്ലാം അഭിനയിച്ച്. ഇപ്പം നസീർ സാറിന്റെ പടത്തിന് ഹൗസ്ഫുള്ള് ഹൗസ്ഫുൾ എന്ന ബോർഡ് വെച്ച്. പിന്നെ ഞാനൊരു പരിചയക്കാരുണ്ടായിരുന്നു, ടിക്കറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് വരെ പരിചയക്കാരുണ്ടായിട്ട് വരെ ടിക്കറ്റ് കിട്ടിയില്ല. ഇതൊക്കെയാണ് ഇത് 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 ഞാൻ എനിക്കറിയുന്ന പടങ്ങൾ. ഇനി എനിക്കറിയാത്ത കുറേ പടങ്ങൾ നസീർ സാറിന് 100 ദിവസം കളിച്ചത്. ഓക്കെ.